ഓ ഗൈസ് നമസ്കാരം. Wonders of Earth നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. സോ ഇന്ന് ഞാൻ ഭയങ്കര സന്തോഷത്തോടെയാണ് ഞാൻ നിൽക്കുന്നത്. ആ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. എൻ്റെ കയ്യിൽ പൈസ ഇരിക്കുമ്പോൾ തന്നെ ഏകദേശം ആൾക്കാർക്ക് മനസ്സിലായി കാണും എന്തായിരിക്കും സംഭവം എന്നുള്ളത്. സോ ഏതൊരു ക്രിയേറ്റേഴ്സും ഇല്ലെങ്കിൽ ആ, ഏതൊരു വ്യക്തിയും ഒരു യൂട്യൂബിലെ ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ അയാളുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് യൂട്യൂബിൽ നിന്നും എങ്ങനെയെങ്കിലും വരുമാനം ലഭിക്കണം എന്നുള്ളതാണ്. ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ യൂട്യൂബ് ചാനലിലേക്ക് വന്നത്. നമ്മളും പ്രതീക്ഷിച്ചിരുന്നത് പോലെ തന്നെ യൂട്യൂബിൽ നിന്ന് നമുക്കും ആദ്യത്തെ പേയ്മെന്റ് ലഭിച്ചിരിക്കുകയാണ്. പക്ഷേ ഇത് പറയുമ്പോഴും ചെറിയൊരു വിഷമമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതിന് മുമ്പേ വരേണ്ടതായിരുന്നു. മെയിൽ ഓൾറെഡി വരേണ്ടതായിരുന്നു ഈ ഒരു പേയ്മെന്റും കാര്യങ്ങളൊക്കെ. നമ്മുടെ ചാനൽ വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സ് ആയി, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ മോണിറ്റൈസ്ഡ് ആയി. മോണിറ്റൈസ് ആകാനുള്ള ക്രൈറ്റീരിയകളെല്ലാം നമ്മൾ ഫിനിഷ് ചെയ്തു. ആ പ്രോസസ്സ് എല്ലാം അടിപൊളിയായി ഭംഗിയായി തന്നെ ഫിനിഷ് ചെയ്യാനൊക്കെ സാധിച്ചു. പക്ഷേ എന്നാലും നമ്മൾ നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കണമായിരുന്നു. സോ അത് നമ്മൾ പ്രോപ്പറായിട്ട് തന്നെയായിരുന്നു അക്കൗണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം കൊടുത്തിരുന്നത്. പക്ഷേ അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുത്തതിൻ്റെ അകത്തുള്ള സ്വിഫ്റ്റ് കോഡ് മാറിപ്പോയിരുന്നു. അത് എൻ്റെ തെറ്റല്ല, ഇതിലുണ്ടായിരുന്ന ബാങ്കിൻ്റെ, ഏത് ബാങ്കാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, എൻ്റെ ഉണ്ടായിരുന്ന ബാങ്കിൻ്റെ സ്വിഫ്റ്റ് കോഡാണ് ഞാൻ കൊടുത്തിരുന്നത്. പക്ഷേ അവർ വേറൊരു ബാങ്കുമായിട്ട് ടൈപ്പ് ആയിട്ടിരുന്നപ്പോൾ അവരുടെ കയ്യിൽ അവർക്ക് സ്വന്തമായിട്ട് സ്വിഫ്റ്റ് കോഡ് ഇല്ലായിരുന്നു. വേറൊരു ബാങ്കുമായിട്ട് ടൈപ്പ് ആയിരുന്നത് കൊണ്ട് ആ ബാങ്കിൻ്റെ സ്വിഫ്റ്റ് കോഡായിരുന്നു എനിക്ക് തന്നിരുന്നത്. സോ മോണിറ്റൈസ്ഡ് നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ഒക്കെ ആയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു അഞ്ച് ആറ് മാസം അടുത്തോ ആയിരിക്കുകയാണ്. അപ്പം ആ സമയത്ത് തന്നെ നമുക്ക് പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കേണ്ടതെല്ലാം നമ്മൾ ഓൾറെഡി ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ കൊടുത്തിരുന്നു. എൻ്റെ കയ്യിൽ ആ സമയത്ത് ഉണ്ടായിരുന്ന സ്വിഫ്റ്റ് കോഡും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു ഞാൻ കൊടുത്തിരുന്നത്. പക്ഷേ ആ ഒരു സ്വിഫ്റ്റ് കോഡ് പിന്നീട് നമ്മുടെ പേയ്മെൻറ്റ്, അതായത് നമുക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാലും അതിൽ നിന്ന് നമുക്ക് ചാനൽ മോണിറ്റൈസ്ഡ് ആയി കഴിഞ്ഞാലും നമുക്ക് പേയ്മെൻറ്റ് വരണമെങ്കിൽ നൂറ് ഡോളർ ആയാൽ മാത്രമാണ് നമുക്ക് ആ പൈസ വിഡ്രോ ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. നമ്മൾ സ്വയമായിട്ട് വിഡ്രോ ചെയ്യുമല്ല, അത് ഗൂഗിൾ ആഡ്സെൻസുകാർ നോക്കിയിട്ട് ഹൺഡ്രഡ് ഡോളേഴ്സ് ആകുമ്പോഴത്തേക്കിന് ഓട്ടോമാറ്റിക്കലി നമുക്ക് ഇരുപത്തൊന്ന് തൊട്ട് ഇരുപത്തി ഏഴാം തീയതി വരെയുള്ള ടൈമിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു മെയിൽ വരികയും ആ മെയിലിൽ കൂടെ നമുക്ക് ഇന്ന പോലെ ഇത്രയും രൂപ അയച്ചിട്ടുണ്ട്, ഫൈവ് ബിസിനസ് ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുമെന്നുള്ളതാണ് അതിൻ്റെ അകത്ത് വരുന്ന മെസ്സേജ്. അങ്ങനെയാണ് ഈ സംഭവങ്ങളൊക്കെ വരുന്നത്. സോ അതിനുവേണ്ടി ഞാൻ ഈ സ്വിഫ്റ്റ് കോഡും കാര്യങ്ങളെല്ലാം കൊടുത്തിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ മെയ് മുതൽ ഞാൻ കാത്തിരുന്നു, ഒരു മാസമായി. അപ്പോൾ ആദ്യത്തെ പേയ്മെൻ്റ് ഒക്കെ വരണമെങ്കിൽ ഏകദേശം അഞ്ച് ദിവസം ഇല്ലെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പതിനഞ്ച് ദിവസം വരെയൊക്കെ വെയിറ്റ് ചെയ്തു. പക്ഷേ ഒരു നടപടി ഉണ്ടായിരുന്നില്ല, പൈസ വരുന്നില്ല. അതിനുശേഷം അതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മുടെ പ്ലേ ബട്ടണൊക്കെ കിട്ടി. എന്നാലും നമുക്ക് പേയ്മെൻറ്റോ കാര്യങ്ങളൊന്നും വരുന്നില്ലായിരുന്നു. വീണ്ടും സങ്കടമായി, ദൈവമേ ഈ ഒരു ചാനലൊക്കെ തുടങ്ങിയിട്ട് പ്ലേ ബട്ടൺ വരെ കിട്ടി, നല്ല രീതിയിലുള്ള വ്യൂസ് പോകുന്നുണ്ട്. നമ്മുടെ ചാനലിൽ തന്നെ ഏകദേശം നാല് കോടി എഴുപത് ലക്ഷത്തോളം അടുത്ത് നമ്മുടെ വ്യൂസ് ടോട്ടലായിട്ട് വന്നു.
ആൾക്കാർ വരെ ചിന്തിക്കും ഇവരൊക്കെ പേയ്മെൻറ്റ് കിട്ടാൻ വേണ്ടി തുടങ്ങി കാണും, ഇത്ര രൂപ അങ്ങനെ കിട്ടി ഇങ്ങനെ കിട്ടി എന്നൊക്കെ പലപ്പോഴും പലരും ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. ഇതിൻ്റെ പുറകിൽ ഒരുപാട് ക്രൈറ്റീരിയകളുണ്ട്, ഒരുപാട് സ്റ്റെപ്പുകൾ നമ്മൾ കയറി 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 വന്നാൽ മാത്രമാണ് ആ ഓരോ സ്റ്റെപ്പിലും വേണ്ടതായിട്ടുള്ള എല്ലാ ക്രൈറ്റീരിയകളും നമ്മൾ ഫിനിഷ് ആക്കിയാൽ മാത്രമാണ് ഓരോ സ്റ്റെപ്പും കയറി കയറി പോകാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. സോ അങ്ങനെ നമ്മൾ ഭയങ്കരമായിട്ട് കാത്തിരുന്നിട്ടും പേയ്മെൻറ്റ് മാത്രം വരുന്നില്ല, ഭയങ്കര വിഷമമായിരുന്നു. അതിനുശേഷമാണ് ഞാൻ വീണ്ടും എൻ്റെ ബാങ്കിൽ ജസ്റ്റ് ഒന്ന് വിളിച്ച് ചോദിക്കാം എനിക്ക് തന്നിരുന്ന സ്വിഫ്റ്റ് കോഡ് കറക്റ്റ് ആയിരുന്നു എന്നറിയാൻ വേണ്ടി. സ്വിഫ്റ്റ് കോഡ് എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് വെളി രാജ്യത്ത് നിന്ന് നമുക്ക് പൈസകൾ വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അബ്രോഡിൽ നിന്നൊക്കെ വരുമ്പോഴത്തേക്കിന് ഏത് ബാങ്കാണോ ആ ബാങ്കിന് ഒരു സ്വിഫ്റ്റ് കോഡ് ഉണ്ട്. ആ സ്വിഫ്റ്റ് കോഡും കൂടി ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് പേയ്മെൻറ്റുകൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരത്തുള്ളൂ. I F S C കോഡും അക്കൗണ്ട് നമ്പറൊക്കെ നമ്മൾ കൊടുക്കണം, അതേപോലെ തന്നെ ഈ ഒരു സ്വിഫ്റ്റ് കോഡും കൊടുക്കണം. അത് നമുക്ക് വേണോ എന്നുണ്ടെങ്കിൽ നമ്മുടെ ബാങ്കിൽ പോയി അന്വേഷിച്ച് കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരുന്നതായിരിക്കും സ്വിഫ്റ്റ് കോഡ് എന്ന് പറഞ്ഞാൽ അവർ നമുക്ക് തരുന്നതാണ്. അപ്പോൾ അങ്ങനെ സ്വിഫ്റ്റ് കോഡ് ഞാൻ ചോദിച്ചപ്പോഴത്തേക്കിന് ഇന്ന പോലെ സ്വിഫ്റ്റ് കോഡ് ഏപ്രിൽ ആയപ്പോഴത്തേക്കിന് ആ സ്വിഫ്റ്റ് കോഡ് ചേഞ്ച് ആയായിരുന്നു, പുതിയൊരു സ്വിഫ്റ്റ് കോഡ് അവരുടെ ബാങ്കിൽ തന്നെ കിട്ടി എന്ന് പറഞ്ഞു. അപ്പം ഏകദേശം ആദ്യത്തെ ഒരു പേയ്മെൻറ്റ് എനിക്ക് നൂറ് ഡോളർ അടുത്ത് കിട്ടാനായിട്ടുണ്ടായിരുന്നു. നൂറ് ഡോളർ എന്ന് പറയുമ്പോൾ എൺപത്തി മൂന്ന് വെച്ച് നമുക്ക് കണക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു എണ്ണായിരം അടുത്താണ് നമുക്ക് വരേണ്ടത്. അപ്പം ആ ഒരു പൈസ നമുക്ക് വന്നില്ല, ഭയങ്കര സങ്കടത്തോടെ വിഷമത്തോടെ തന്നെയായിരുന്നു ഇരുന്നത്. അപ്പോൾ ആ സ്വിഫ്റ്റ് കോഡ് മാറിയതുകൊണ്ട് ഞാൻ ഗൂഗിൾ ആഡ്സൻസിലുമായിട്ടൊക്കെ ചാറ്റും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോഴത്തേക്കിനും അവർ ഇന്ന പോലെ ഈ ഒരു അക്കൗണ്ടിലേക്കാണ് പോയിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പം ആലോചിച്ചു ദൈവമേ അതും പോയി പരിപാടിയൊക്കെ തേഞ്ഞു എന്നൊക്കെ ഓർത്തൊക്കെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ആലോചിച്ചു ഇനി നമ്മുടെ മുമ്പോട്ടുള്ള, അതായത് നമുക്ക് ഒരു യൂട്യൂബ് ചാനലിൽ നിന്ന് പൈസ ലഭിക്കുന്നതിലല്ല, ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് നമുക്ക് ഒരു രൂപയെങ്കിലും കിട്ടുമെന്നൊരു പ്രതീക്ഷ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഭാവിയിലാണെങ്കിലും നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്കിന് ഇതിനൊരു ബെനിഫിറ്റ് ഉണ്ടല്ലോ എന്നറിയാൻ വേണ്ടിയാണ് ഒരു രൂപയെങ്കിലും ഒരു രൂപ കിട്ടിയാൽ ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞിരുന്നത്. അങ്ങനെയാണ് വീണ്ടും ഞാൻ എന്ന് ആലോചിച്ചു, എന്നാൽ പിന്നെ നമുക്ക് വേറെ ഒരു അക്കൗണ്ട് എടുക്കാം എന്ന് ഓർത്ത് ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കിന് എസ് ബി ഐയുടെ ഒരു അക്കൗണ്ട് എടുത്തു. കാരണം നമുക്ക് വെളിയിൽ നിന്നൊക്കെ പേയ്മെൻ്റ് ഒക്കെ വരണമെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് ആയിട്ടുള്ള ബാങ്കുകളുണ്ടെങ്കിൽ ഭയങ്കര എളുപ്പമായിരിക്കും എന്നുള്ളതൊക്കെ ഞാൻ ഒരുപാട് വീഡിയോസുകള വീഡിയോസിലൊക്കെ കാണാനിടയായി. അങ്ങനെ ഞാൻ പോയിട്ട് എസ് ബി ഐയിൽ ഒരു അക്കൗണ്ട് എടുക്കാൻ വേണ്ടി പോയി. എസ് ബി ഐയിൽ എനിക്ക് ഓൾറെഡി പണ്ടത്തെ സ്റ്റുഡൻറ്റിൻ്റെ ഒരു അക്കൗണ്ട് എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാനത് ആക്ടിവേറ്റ് ചെയ്തു. അപ്പോൾ അങ്ങനെ ആക്ടിവേറ്റ് ഒക്കെ ചെയ്തതിന് ശേഷം അക്കൗണ്ട് ഡീറ്റെയിൽസ് എല്ലാം ഞാൻ വീണ്ടും ആഡ്സൻസിനകത്ത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തു. അങ്ങനെ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം ഇന്നാണ് നമ്മുടെ അക്കൗണ്ടിലേക്ക് ആ ഒരു പൈസ വന്നത്. അതിനു മുമ്പേ നോർമലി വരുന്ന പോലെ തന്നെ ഞാനൊരു അപ്പം അത് വീണ്ടും നമ്മൾ അപ്ഡേറ്റ് ഒക്കെ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കിന് ഈ മാസം ഇരുപത്തൊന്ന് തൊട്ട് ഇരുപത്തേഴാം തീയതി വരെയുള്ള ഇതിൻ്റെ അകത്തായിരിക്കാം അതിൻ്റെ മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നിട്ട് നമുക്ക് പേയ്മെൻറ്റ് വരിക എന്നൊക്കെ ഓർത്തത്. പക്ഷേ നമുക്ക് ഈ ഒരു നമ്മുടെ റീസെൻ്റ് ആയിട്ട് നിങ്ങൾ മെയിലായിട്ടൊക്കെ ഒരു മെസ്സേജ് വരും. അങ്ങനെ ആ മെസ്സേജ് വന്നു. മെസ്സേജ് കഴിഞ്ഞ ദിവസങ്ങളിലാണ് വന്നത്. വന്നിട്ട് ഒരു മൂന്നാമത്തെ ദിവസമായപ്പോഴത്തേക്കിനും നമ്മുടെ അക്കൗണ്ടിലേക്ക് പൈസ ക്രെഡിറ്റ് ആയി എന്ന് പറഞ്ഞുള്ളൊരു മെസ്സേജ് വന്നു. ഏകദേശം നമുക്കൊരു പതിനൊന്ന് തൊട്ട് പതിമൂന്നിൻ്റെ ഇടയ്ക്ക് അത്രയും രൂപയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഉള്ളൊരു പ്രൈസാണ് നമുക്ക് പൈസയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എത്രയാണെന്നുള്ളത് കറക്റ്റായിട്ടുള്ളത് പറയുന്നില്ല. സോ ഞാനിത് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇരുന്ന പൈസയാണ് ഞാനിപ്പോൾ ജസ്റ്റ് കാണിക്കുന്നത്. അത്രയും രൂപയൊന്നുമില്ല. കാരണം ബാങ്ക് അക്കൗണ്ട് എടുത്തിട്ട് അതിൻ്റെ എ ടി എം കാർഡോ കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. എ ടി എം കാർഡൊക്കെ ഇനി പോസ്റ്റ് ഓഫീസ് വഴി വരത്തുള്ളൂ. സോ മെസ്സേജും കാര്യങ്ങളും മാത്രമാണ് എനിക്ക് വന്നിരിക്കുന്നത്. ഇപ്പോൾ ബുക്ക് കൊണ്ട് പോയാൽ മാത്രമാണ് നമുക്ക് പൈസ അതിൽ ബാങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റില്ല. എ ടി എം കാർഡൊക്കെ വന്നിട്ട് നമുക്ക് എടുക്കാമെന്നുള്ള രീതിയിലാണ് നിന്നത്. സോ ഭയങ്കര സന്തോഷം. ഒരിക്കലും വിചാരിച്ചൊരു കാര്യമല്ല നമുക്ക് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക. ഞാൻ യൂട്യൂബ് ചാനൽ ഞാൻ ഇൻസ്പയർ ആയത് സുജിത് ഭക്തൻ ടെക് ട്രാവലേറ്റ് എന്ന് പറയുന്ന ചാനൽ കണ്ടാണ് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണമെന്നുള്ള ഇൻസ്പിറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അതേപോലെ തന്നെ എൻ്റെ ഈ ഒരു monitization വേണ്ടി ഹെൽപ്പ് ചെയ്തത് നമ്മുടെ യൂട്യൂബിലെ യൂട്യൂബ് കോർണർ എന്ന് പറയുന്ന യൂട്യൂബ് കോർണർ മലയാളം എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്. അതിലേക്കാണ് എനിക്ക് ഹെൽപ്പും കാര്യങ്ങളൊക്കെ ചെയ്തത്. ചെറുതായിട്ടുള്ളൊരു ഫീസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ചാനൽ മോണിറ്റൈസ്ഡ് ആയി കഴിഞ്ഞാൽ അദ്ദേഹം അത് റെഡിയാക്കിയൊക്കെ തരുന്നതാണ്. നല്ല ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്തു തരുന്നത്. നല്ല രീതിയിൽ തന്നെ കോർപ്പറേറ്റ് ചെയ്യാനൊക്കെ ആണെങ്കിലും ആൾ നല്ല നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തിരുന്നത് തന്നത്. സോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ലൊരു വലിയൊരു പ്ലാറ്റ്ഫോമാണ്. അതിൽ നമുക്ക് നമ്മൾ തന്നെ ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ പെശകോ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ടാക്സ് ഇൻഫർമേഷനും അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. സ്വയമേ ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇത് നമുക്ക് മുമ്പോട്ട് നമുക്ക് പെർമനൻ്റ് ആയിട്ട് കൊണ്ടുപോകാനുള്ളതുകൊണ്ടാണ് നമ്മൾ അദ്ദേഹത്തെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചത്. അപ്പോൾ ഭയങ്കര സന്തോഷത്തോടെയാണ് നിൽക്കുന്നത്. അപ്പം ഇതേപോലെ തന്നെ നിങ്ങൾ വിചാരിക്കും ഇനി മാസം ഇത്രയും രൂപ വെച്ച് ഇത്രയും രൂപ വെച്ച് ഞാനിപ്പോൾ പറഞ്ഞ തുക തന്നെ ഇനി എല്ലാ മാസവും കിട്ടുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല ഒരിക്കലും. നമ്മൾ അധ്വാനിച്ചാൽ നമ്മൾ അധ്വാനിച്ചാൽ അതിൽ നിന്ന് പൈസ ലഭിക്കുമെന്നുള്ളത് മാത്രമാണ്. ഏകദേശം നൂറ് ഡോളർ ഫിനിഷ് ആയാൽ മാത്രമാണ് നമ്മൾ അച്ചീവ് ചെയ്താൽ മാത്രമാണ് നമുക്ക് പൈസ വിഡ്രോ ചെയ്യാനായിട്ട് നമുക്ക് കഴിയത്തുള്ളൂ. എൺപത് ഡോളറൊക്കെ ആണെങ്കിൽ അത് അവിടെ ഫ്രീസായി തന്നെ നിൽക്കും. പിന്നെ അടുത്ത ഡോളർ അടുത്ത മാസം നമ്മൾ ചെയ്യുമ്പോഴത്തേക്കിന് അതിൽ നിന്ന് ആഡായൊക്കെയാണ് കയറിയൊക്കെ വരുന്നത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് പഠിക്കാനൊക്കെ ആയിട്ടുണ്ട്. അല്ലാതെ നമ്മളിപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ഉടനെ ഇതിൽ നിന്നും പൈസ കിട്ടും എന്ന് വിചാരിച്ച് ആരും യൂട്യൂബ് എന്ന എന്ന പ്ലാറ്റ്ഫോമിലേക്ക് വരണ്ട. പണ്ടുള്ള ആൾക്കാർ വീഡിയോസിലൊക്കെ പറയുന്ന പോലെ തന്നെ പൈസ മാത്രം ഉദ്ദേശിച്ച് ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വന്നു കഴിഞ്ഞാൽ കാര്യം നടക്കത്തില്ല. കാരണം പൈസ ലഭിക്കും. ആ പൈസ ലഭിക്കണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. ആ കഷ്ടപ്പാടുകളൊക്കെ നമ്മൾ തരണം ചെയ്ത് തരണം ചെയ്ത് പോയാൽ മാത്രമാണ് നമുക്ക് ഇങ്ങനെ ഒരു നിലയിലേക്ക് എത്താൻ വേണ്ടി സാധിക്കത്തുള്ളൂ. നമ്മുടെ ലക്ഷ്യം, നമ്മൾ ഡ്രീം ടു റിയാലിറ്റിയിലേക്കാണ് വന്നത്. നമ്മൾ പണ്ട് സ്വപ്നം കണ്ടുകൊണ്ടിരുന്നു. ആ സ്വപ്നം ഇപ്പോൾ സാക്ഷാത്കരിക്കാൻ വേണ്ടി സാധിച്ചു. സോ ഇനിയും നല്ല നല്ല വീഡിയോസുകളൊക്കെ ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്നതാണ്. എൻ്റെ വീഡിയോസ് കാണുന്നത് ഇന്ത്യക്കാർ മാത്രമല്ല, വെളിരാജ്യങ്ങളിലുള്ളവർ ഒരുപാട് പേര് നമ്മുടെ വീഡിയോസ് കാണുന്നവരൊക്കെ ഉണ്ട്. അതൊക്കെ കാണുമ്പോഴത്തേക്കിന് വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടി തന്നെ കാത്തിരിക്കുന്നവരായിട്ടൊക്കെ ഒരുപാട് പേരുണ്ട്. അതൊക്കെ കാണുമ്പോൾ തന്നെ നമ്മളെ അംഗീകരിക്കാനായിട്ട് ഒരുപാട് പേരുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴത്തേക്കിന് വളരെയധികം സന്തോഷമുണ്ട്. സോ ഇതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനമൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഉപകരിക്കട്ടെ എന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. എൻ്റെ മാത്രം ഒരു അച്ചീവ്മെന്റ് അല്ല, നിങ്ങളുടെയും കൂടി ചേർന്നുള്ളൊരു അച്ചീവ്മെന്റ് ആണ് എനിക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്നും ട്രാവൽ പരമായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. സോ നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും കൂടെ തന്നെ നിൽക്കണം. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് മാത്രമാണ് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പോകുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തിനും വീണ്ടും വീണ്ടും ഒരുപാട് ഒരുപാട് നന്ദി ഹൃദയത്തിൽ നിന്ന് പറയുകയാണ്. അപ്പം അങ്ങനെ നമുക്കും യൂട്യൂബിൽ നിന്നും വരുമാനം ലഭിച്ച് തുടങ്ങി. അപ്പം ഇനി നമ്മൾ കഷ്ടപ്പെട്ടാൽ, നമ്മൾ പണിയെടുക്കാൻ നമ്മൾ തയ്യാറായാൽ നമുക്ക് തീർച്ചയായിട്ടും പൈസ നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നതാണ്. സോ ഈ ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിച്ചാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമാണ് പുതിയ പുതിയ വീഡിയോസുകൾ വരുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആദ്യം തന്നെ വരത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമൻറ്റുകളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി വെക്കുക. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ചേഞ്ച് വരുത്തണമെന്നുണ്ടെങ്കിൽ അതും നമ്മൾ തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങളുടെ സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വേഗം വരുന്നവരെ ബൈ.